പൊടി പൊടി പൊടി. അയ്യ തട്ടല്ല, പിടിച്ചോടിക്കേ പിടിച്ചോടിക്കേ.
മുറിച്ചൊക്കെ വലിപ്പണ്ടാ.
ഏയ് ലോക്ക്, ഇതൊക്കെ കാണാണ്ട്.
ഇല്ലില്ല, കാണാണ്ട്.
രണ്ടേകാലാ.
രണ്ടേകാലുണ്ടാവും അല്ലേ?
ആ ഓരടി ഓരടി അയ്യ ആക്ക പോണ്ട്.
റൂഫേ പൊന്തൂലട്ടാ, അത് ഇങ്ങോട്ട് കയറ്റിയാ പൊന്തുവോ?
ആ
ഏതാ ഇതാടാ? അയ്യോ മാമ
പൗഡർ സ്പ്രേ ഒക്കെ അടിച്ചാലേ.
2.5 കിലോ
ഉണ്ടാവും.
ഓ എന്താ വിഷയം?
ഇതാ
വീഡിയോയിൽ അങ്ങനെ പറയുന്നേ.
എന്താ
മമ്മി ആയത് മമ്മി ആദ്യമായിട്ട് രണ്ടുണ്ടാവും പറഞ്ഞല്ല.
ആ തുലാസ് എടുത്താ. എത്ര ഇപ്പൊ ഇട്ടിട്ട്?
ഇന്ന് ലീവല്ല, പണിയില്ലല്ലോ.
എത്ര മാസമായി? 8 മാസം.
ആ അന്ന് വരൂ. ഫസ്റ്റോ സെക്കൻഡോ കിട്ടണ എന്തായാലും കണ്ടു വരൂ.
8 മാസമായി.
8 മാസമായിട്ടാ ഈ മീന്. അപ്പൊ പുത്തനത്താണി KC കുഞ്ഞുട്ടിയാക്കാന്റെ കുളത്തിലെ മീനാ പിടിച്ചത്. കുഞ്ഞുട്ടിയാക്ക വലിപ്പല്ലേ മീന്?
മീനൊക്കെ നെൽപ്പാണ്.
നമ്മളെ അസ്കർ ഭായി ഒക്കെ അവിടെ ഉണ്ട്. സിമെന്റ് ടാങ്കിലാണ് കേട്ടോ. 8 മീറ്റർ നീളം, 4.5 മീറ്റർ വീതി. 1000 കുട്ടികളിട്ടാണ്.
ചാവു ചാവു. ഏയ് ചാടി പോണേ ചാടി പോണേ ചാടി പോണേ. ക്ലാസ് ആ മാസ്ക് ഇട്ട്.
ജുനൈദ
എടാ അവിടെ മോട്ടർ ഉണ്ടാ?
കേപ്പ് ഒഴിവാക്ക്.
ഒക്കപ്പാടെ ഒറ്റ കോരണ്ട് കോരാനാ.
ആ ആ
മറ്റേ മോട്ടർ കൊടുത്തു.
എന്റെ ചുണ്ടുണ്ടെങ്ങനെ തർക്കമുള്ളത് ഞാൻ പറഞ്ഞില്ലേ? വേണ്ട അടിക്ക്.
നടക്കൂല.
പോയാ ഇനിയുള്ളത് എന്നിട്ട് എണ്ണുമ്പോ ആയിരത്താക്കിയിട്ട് എത്ര ഉണ്ട് തരല്ല.
ഏകദേശം എത്ര ഉണ്ടാവും? 10-25 ഉണ്ടാവൂലേ?
വെള്ളം നിറഞ്ഞ് ചാടി. ഇതെന്ത് ഇടക്ക് ഒരു ലങ്കണമാര്?
ആരാ പിന്നെ ചേച്ചിക്കാരാ?
ആ പിന്നെ ശശിക്കാരുണ്ട്.
മമ്മി തന്ന കുട്ടികളല്ലേ?
അപ്പൊ ഉണ്ടാവൂലേ?
ആ ആ അപ്പണ്ട് വിത്ത് ഗുണമാണ്.
ഞാൻ കൊടുത്ത കുട്ടികളാകുമ്പോ അങ്ങനെ പ്രത്യേകം.
ഇവിടെ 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 ഞാൻ വിളിക്കാം.
അത് അടിയിൽ നിന്ന് താങ്ങി കൊടുക്കി.
എത്തൂല.
എന്താണ്?
രണ്ടുണ്ടാവൂലേ?
ഒന്ന് 800.
ഒന്ന് ഒന്നര.
1.5.
ആർക്കിനാണ് ചെറുതാണ്.
ആ, നമ്മൾ കാണുമ്പോ തോന്നാ. ആ ചെറുത് ഇങ്ങോട്ട് തട്ടിക്കാൻ മതി.
ചെറുതായിരിക്കട്ടെ.
ചെറുതാക്കി തട്ടിക്കളാ. ബാക്കിലെ എന്റെ ബാക്കിലേതാ. ആ ചെറുതാണ്ട് എടുത്തിട്ടാ. ആ വെക്ക്. ഐ തലയിട്ടുണ്ടോ? 1,640 ട്ടാ. ഒരു വരാല് 1,640. ഇനി ഇതിന്റെ വലുത് വരാണ്ട് ട്ടല്ലേ? ഇത് ഒന്നിന്റെ മേലെ ഉണ്ടാവില്ലടാ.
ആക്കണ്ടാവും. അതിനകത്ത് വികലാങ്കണ്ടല്ലോ.
അവിടെ
അതാ.
അന്നിണ്ടാ നിങ്ങളിപ്പോ എന്തിനാ പറഞ്ഞു കൊടുത്തത്?
നിങ്ങളാ പെക്കോല എടുത്ത് നിങ്ങളാ ടൗസറും.
എന്തിനാ പറഞ്ഞത്?
ആ, ചാടി ചാടി ചാടി.
അതാ ചാടണടാ. പുടിച്ചടാ പുടിച്ചടാ, മീൻ പിടിച്ചടാ.
അത് വെച്ചോക്കാം, വെച്ചോക്കാം.
ആക്കെ ഒരു 1,200 1,300-ന്റെ ലെവലില്.
ഒന്ന് 350 ഉണ്ടാവും.
ഏ
ഒന്ന് 350 ഉണ്ടാവും.
400ഉണ്ടാവും.
1,370. വാ.
എന്നാ പിടിച്ചോടി, വല വേഗം കൊടുക്കും.
ഇത് കുറച്ചായിരിക്കണം.
ഇത്ര നല്ലൊരു മനസ്സ് യഹിയനെ പോലെ ഉണ്ടാവൂല.
ഇനി എന്തിനാ കുറച്ച് തോനെ?
കാണില്ല.
ആ
ആളെ പറ്റിച്ചാന്.
പറ, പറയടാ, നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറ.
ആളെ പറ്റിച്ചാന് ഓനെ കീച്ചിട്ടുള്ളൂ.
ആ ആ എന്താ ജുനൈദിന്റെ അഭിപ്രായം?
എന്റെ മമ്മി നല്ല മമ്മിയല്ലേ?